സംസ്ഥാനത്ത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം എത്തിയേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീന ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം കൂടി വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം തിരുവനന്തപുരത്ത് ശക്തമായ മഴയിൽ ചാല മാർക്കറ്റിലും ടെക്നോ പാർക്കിന് സമീപം സർവീസ് റോഡിലും വെള്ളം കയറി. വിവരങ്ങളുമായി Kerala Vision News പ്രതിനിധി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, മഴ ഇങ്ങനെ ശക്തമായി വരുമ്പോൾ തിരുവനന്തപുരത്ത് എന്താണ് സ്ഥിതി? കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എന്തൊക്കെ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്?
2 മണിക്കൂർ നേരം മാത്രം മഴ പെയ്താൽ തലസ്ഥാന നഗരിയിലെ പ്രധാന റോഡുകളും പല ഇടവഴികളും ഒക്കെ തന്നെ വെള്ളത്തിലാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് അതിശക്തമായ മഴയാണ് തലസ്ഥാനത്ത് പെയ്യുന്നത്. 24 മണിക്കൂറിനുള്ളിൽ കാലവർഷം സംസ്ഥാനത്ത് എത്തുമെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനവുമുണ്ട്. ഞാൻ ഈ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടി എന്ന സ്ഥലത്താണ്. ഇത് ഉൾപ്പെടെയുള്ള പല പ്രധാനപ്പെട്ട റോഡുകളും ഇപ്പോൾ തന്നെ വെള്ളത്തിലടിയിലായി കഴിഞ്ഞു. വെള്ളക്കെട്ട്, അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ഇതുപോലെ തന്നെ ചാല മാർക്കറ്റിനുള്ളിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നു. ഈ കടകളിലൊക്കെ തന്നെ വെള്ളം കയറി വ്യാപാരികളൊക്കെ തന്നെ കടകൾ അടച്ച് മടങ്ങേണ്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു വഴിയായ തമ്പാനൂർ ഒക്കെ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ റോഡിലൊക്കെ തന്നെ വെള്ളം നിറഞ്ഞ് അത് തൊട്ടടുത്ത കടകളിലേക്കും വീടുകളിലേക്കും ഒക്കെ തന്നെ കയറുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വരും മണിക്കൂറുകളിൽ മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് 7 ജില്ലകൾക്ക് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങിയ 7 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മത്സ്യത്തൊഴിലാളികൾക്കും അതുപോലെ തന്നെ മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ തെക്കൻ കേരള തീരത്ത് നിന്നും അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരത്ത് നിന്നും മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന അറിയിപ്പുണ്ട്. ഇനി ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്നത് വരെ, ഒരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകരുതെന്ന നിർദ്ദേശം കർശനമായി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയിരുന്നിട്ടും മുതലപ്പൊഴിയിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിനുള്ളിലേക്ക് പോകുകയും അപകടമുണ്ടാവുകയും ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പല സ്ഥലങ്ങളിലും ഈ വീടുകളൊക്കെ തന്നെ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ട്. വീടുകളുടെ മേൽക്കൂരൊക്കെ തന്നെ തകർന്നു വീഴുന്ന സാഹചര്യമുണ്ട്. ഈ വീടുകളിൽ നിന്നൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി പൊതുജനം താമസിക്കണം എന്ന ഒരു മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. തലസ്ഥാന നഗരി ഏറ്റവും പ്രധാനമായും അനുഭവിക്കുന്നത് ഈ ഒരു വെള്ളക്കെട്ട് തന്നെയാണ്. ഈ സമീപ സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്മാർട്ട് റോഡുകളുടെ പണി പുരോഗമിക്കുകയാണ്. പണി ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പല റോഡുകളിലേക്കും യാത്രക്കാരെ പ്രവേശിപ്പിക്കാത്ത സാഹചര്യം നിലവിലുണ്ട്. ഇവിടെയൊക്കെ തന്നെ വെള്ളക്കെട്ട് അതിരൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഈ യാത്രക്കാർക്ക്, വാഹനത്തിൽ പോകുന്നവർക്കായാലും നടന്നു പോകുന്നവർക്കായാലും യാത്ര ദുസ്സഹമാകുന്ന സാഹചര്യമാണ് തലസ്ഥാനത്ത് നിലവിലുള്ളത്. വരും മണിക്കൂറുകളിൽ ഈ മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ യാത്ര കൂടുതൽ തലസ്ഥാന നഗരിയിലൂടെയുള്ളത് ദുസ്സഹമാകും എന്ന് തന്നെയാണ് അറിയുവാൻ സാധിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഈ വീട്ടിലേക്ക് പോകുന്ന വഴിയൊക്കെ തന്നെ ഇടിഞ്ഞ് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന സാഹചര്യങ്ങൾ ഒക്കെ തന്നെയുണ്ട്. ഈ കൃത്യസമയത്ത് വീടുകളിൽ നിന്ന് ആളുകൾ മാറി താമസിക്കണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന സമയത്ത് കൃത്യമായിട്ടത് അധികൃതരെ അറിയിക്കണം എന്നൊരു നിർദ്ദേശം ജില്ലാ ഭരണകൂടവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ 7 ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
മഴ കനത്തതോടെ കുട്ടനാട് വെള്ളപ്പൊക്ക ഭീഷണിയിൽ. മധ്യകേരളത്തിൽ പലയിടത്തും വ്യാപക നാശമുണ്ടായിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു.
കിഴക്കൻ വെള്ളത്തിന്റെ വരവും ശക്തമായ മഴയുമാണ് കുട്ടനാട്ടിൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്നത്. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലായി. തലവടി, മുട്ടാർ പഞ്ചായത്തുകളിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ്. മഴ തുടർന്നാൽ വീടുകളിലേക്ക് വെള്ളം കയറുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. മങ്കൊമ്പ് ചതുർത്ഥ്യായങ്കരി ഭാഗത്ത് വെള്ളം പൊങ്ങി. പാടശേഖരങ്ങളിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. ചെങ്ങന്നൂർ ഭാഗത്തും വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് വശത്ത് തോടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. പേരിശ്ശേരി പള്ളിക്ക് സമീപം പാടശേഖരത്തിൽ വെള്ളം നിറഞ്ഞതോടെ സമീപത്തെ 8 വീടുകളിൽ വെള്ളം കയറി. ആയുർവേദ ആശുപത്രിയിൽ വെള്ളം കയറിയതോടെ പ്രവർത്തനം നിലച്ചു. മാന്നാർ പരുമല റോഡ് വെള്ളത്തിൽ മുങ്ങി. യാത്ര ദുഷ്കരമായി. നന്നാട് ഭാഗത്ത് പാടശേഖരം നിറഞ്ഞതോടെ 5 വീടുകളിൽ വെള്ളം കയറി. ആലപ്പുഴ ജില്ലയിൽ 7 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നത്. അമ്പലപ്പുഴ താലൂക്കിൽ 4 ക്യാമ്പുകളും ആലപ്പുഴ പടിഞ്ഞാറ് വില്ലേജിലും ചേർത്തല പട്ടണക്കാട് വില്ലേജിലും ചെങ്ങന്നൂർ വില്ലേജിലും ഓരോ ക്യാമ്പുകൾ വീതം ആരംഭിച്ചു. കനത്ത കാറ്റിൽ എടത്വ തലവടി സ്വദേശി മണിയുടെ വീടിന്റെ മേൽക്കൂര പറന്നു. കാഴ്ചക്കുറവുള്ള മണി വീട്ടിൽ നിന്നിറങ്ങിയോടിയതിനാൽ അപായമൊഴിവായി. ശക്തമായ മഴയിൽ കൊല്ലം പോരുവഴിയിൽ മരം കടപുഴകി കാറിനും വീടിനും മുകളിൽ പതിച്ചു. വൈദ്യുതി കമ്പികളും തകർന്നു. ആർക്കും പരിക്കില്ല. ശക്തമായ മഴയിൽ ശൂരനാട് കിഴക്കേമുറിയിൽ സെൽവരാജിന്റെ വീട്ടിലെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വലിയ ശബ്ദം കേട്ട് വീട്ടുകാർ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് കിണർ ഇടിഞ്ഞു താഴ്ന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. Kerala Vision News, Kollam, Alappuzha.
കായംകുളത്ത് ശക്തമായ മഴയിൽ വീട് തകർന്നു. കായംകുളം പുല്ലംകുളങ്ങര സ്വദേശി മധുവിന്റെ വീടാണ് തകർന്നത്. വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുടുംബം ബന്ധുവീട്ടിലേക്ക് മാറിയിരുന്നു. വീട്ടിൽ ആളില്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.